പത്തിരിക്ക് പൊടി വാട്ടി കുഴച്ചെടുക്കുമ്പോഴേ നമ്മളെ കൈ പൊള്ളാതെ എളുപ്പത്തിൽ പത്തിരിക്ക് പൊടി എങ്ങനെ കുഴച്ചെടുക്കാന്നുള്ളതും പൊടി വാട്ടണതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പം ഇന്ന് ഒരു പത്തിരി റെസിപ്പി ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കിലോ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പത്തിരിപ്പൊടി നമ്മൾ അരിപ്പൊടി കേട്ടോ, സാധാരണ നമ്മൾ വീട്ടിൽ പച്ചരി കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ എനിക്ക് പത്തിരിക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം അവർക്ക് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുക്കാൽ പാത്രം, അപ്പോൾ ഒന്നേ മുക്കാൽ പാത്രം അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിക്കുള്ള വെള്ളം ആ ഒരു അരിപ്പൊടി എടുത്ത ആ ഒരു സെയിം അളവ് തന്നെയാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിക്ക് ഉപ്പും അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ടതിന്. പിന്നെ അടച്ചു വെച്ച് വെള്ളം തിളച്ചതിന് ശേഷം നമ്മളിത് അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പം വെള്ളം പോരാന്ന് തോന്നിയപ്പം അപ്പുറത്തെ അടുപ്പിൽ ഞാൻ നേരത്തെ തന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം അതിക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ വെള്ളം പാകമായിട്ടുണ്ട്, പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം ആ ഒരു ചെമ്പിലിട്ടിട്ട് തന്നെ ഒന്ന് അടച്ചു വെച്ചു. പിന്നെ ഇതാ ഞാനിതാ നമ്മളെ പത്തിരി പരത്തുന്ന ഷീറ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ ഇട്ടിട്ടില്ല, കുറച്ചിട്ടിട്ട് ഇതേപോലെ ഒന്ന് കൂട്ടി പിടിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ കൈയും പൊള്ളൂല, ഒരുപാട് സമയം നമ്മളിത് കുഴച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പെട്ടെന്ന് തന്നെ മാവ് സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ കണ്ടോ, മാവ് അത്യാവശ്യം നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളം കയ്യുമ്മലാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനത്തെ ഷീറ്റ് നിങ്ങളെ കയ്യിലില്ലെങ്കിലേ നമ്മൾ എന്താ നല്ല കോട്ടൻ്റെ തുണി കഷ്ണം ഉണ്ടല്ലോ, ആ നല്ല വൃത്തിയുള്ളൊരു തുണി കഷ്ണം എടുത്തിട്ട് അതിക്ക് മാവ് ഇട്ടാണ്ട് അതുപോലെ കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോഴും കൈ നനയൊന്നും അല്ല കൈ പൊള്ളൊന്നും ചെയ്യൂല. അപ്പോൾ ഇതിപ്പോൾ രണ്ട് കിലോ പൊടിയുണ്ട്. അപ്പോൾ ഞാൻ ഒക്കെ കൂടെ ഒറ്റയടിക്ക് കുഴച്ചെടുത്തിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ കുഴച്ച് ബോൾസാക്കി എല്ലാം ബോൾസാക്കിയതിന് ശേഷം ഞാനത് പരത്തിയെടുക്കാണ് കേട്ടോ. പരത്തലും ചുടലൊക്കെ ഒപ്പാണ്. നമ്മളിത് ഒക്കെ കൂടെ പരത്തി വെച്ചാൽ ചുട്ട് കഴിഞ്ഞ് കിട്ടൂല. അപ്പം പരത്തണീൻ്റെ ഇടയിൽ കൂടെ ചുടും ചെയ്താൽ അങ്ങനെ കഴിഞ്ഞോളും. അപ്പം നമുക്കങ്ങനെ വലിയ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നൂല കുറേ ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഇതാട്ടോ പത്തിരിയൊക്കെ ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഉണ്ട് ചുട്ടെടുക്കാൻ. അപ്പോൾ ചുടുന്നത് കുറേയൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും ഞാൻ തന്നെയാണ് പരത്തണതും ചുടുന്നതും ഒക്കെ. അപ്പോൾ ഒക്കെ കൂടെ വീഡിയോ എടുത്തുന്നാലേ നമുക്ക് കിടന്നുറങ്ങാൻ സമയം കിട്ടൂല. അപ്പോൾ ഇന്ന് ഞാൻ രാത്രിയിലാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ ചെയ്തെടുക്കണത്. പിറ്റേ ദിവസം രാവിലെയാണ് നമുക്കിത് കൊടുക്കേണ്ടത്. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് ഞാനൊരു തട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ടൊക്കെ ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്, കൊടുക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യാണ്. നൂൽപുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറി നമ്മൾ കുറുമക്കറിയാണ്, ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാനിനി അടുത്ത വീഡിയോയിൽ ഷോർട്സ് ആയിട്ട് ഇടാം. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ ബീഫ് ഫ്രൈ ഉണ്ടായിനും അതേപോലെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിനും. അപ്പോൾ അതൊക്കെ ഞാൻ അതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചാനലിൽ ഷോർട്ട് വീഡിയോ മാത്രം കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഷോർട്ടായിട്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ കാറ്ററിംഗ് ഒക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഈ കുറുമക്കറിൻ്റെ റെസിപ്പി ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങൾ ലൈക്ക് ചെയ്യാനും നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you.